എല്ലാവർക്കും നമസ്കാരം. നാളെ election അല്ലേ? അപ്പോൾ ചേച്ചിമാരും ഏട്ടന്മാരും വോട്ട് ചെയ്യാൻ പോകുന്ന സമയത്ത് ഒരു ആപ്ലിക്കേഷൻ ഇറക്കിയിട്ടുണ്ട് സ്ഥാനാർത്ഥിയുടെ വിവരം അറിയാൻ. അത് പ്ലേ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ കിട്ടും, K Y C know your candidate. അത് ഡൗൺലോഡ് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ പ്രൊസീഡ് ഉണ്ട്, പ്രൊസീഡ് കൊടുക്കുക. അത് കഴിഞ്ഞാൽ സെലക്ട് ക്രൈറ്റീരിയ ഉണ്ട്. അതിൽ തൊട്ട് കഴിഞ്ഞാൽ സെലക്ട് സ്റ്റേറ്റ് വരും. ആ സ്റ്റേറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾക്കിപ്പോൾ നമ്മുടെ kerala ഏകദേശം ഞാൻ kerala കൊടുക്കാൻ പോകണം. kerala കൊടുത്തു. ഇനി അടുത്തത് സെലക്ട് കോൺസ്റ്റിറ്റ്യുവൻസി, നമ്മുടെ മണ്ഡലം ചോദിക്കണം. അപ്പോൾ മണ്ഡലം ഇപ്പോൾ നിങ്ങളുടെ മണ്ഡലം എന്ന് വെച്ചാൽ നിങ്ങൾ കൊടുത്തു. എൻ്റെ മണ്ഡലം ആലത്തൂരാണ്. അപ്പോൾ ഞാൻ ആലത്തൂർ കൊടുത്തു. എന്നിട്ട് സബ്മിറ്റ്, താഴെ സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ ദാ ഞങ്ങളുടെ ആൾക്കാരുടെ റിജക്റ്റ് ആയവരുടെയും ഇപ്പോൾ ഉള്ളവരുടെയൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൽ പതുക്കെ സ്ക്രോൾ ചെയ്യുമ്പോൾ ദാ താഴെ നമ്മുടെ രമ്യ ഹരിദാസ്, രമ്യ ഹരിദാസിൻ്റെ ഫുൾ അഡ്രസ്സ് വന്നു. എത്ര വയസ്സുണ്ട്, എവിടെ മത്സരിക്കുന്നുണ്ട്, അച്ഛൻ്റെ പേര് എല്ലാം വന്നു. ഇനി നമുക്ക് മൊത്തം വിവരം അറിയണ്ട. അപ്പോൾ അഫിഡവിറ്റ് കൊടുക്കുക. അഫിഡവിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽ ഇതിപ്പോൾ ഡൗൺലോഡ് ചെയ്യുന്ന ചിഹ്നം വന്നു, ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ നേരെ ഇൻ്റർനെറ്റിൽ പോകാം കേട്ടോ. ഇൻ്റർനെറ്റ് വഴിയാണ് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞാൽ നേരെ ഇപ്പോൾ ഒരു ഓക്കെ വരും. ആ ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് വ്യൂ കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞാൽ ഡൗൺലോഡ് ആയി കഴിഞ്ഞു. എന്നിട്ട് അതിൽ പ്രസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫുൾ അഡ്രസ്സ്, കാര്യങ്ങൾ, election ആയിട്ട് സംബന്ധിച്ചുള്ള എല്ലാതും, മൂപ്പർക്ക് എത്ര സ്വത്തുണ്ട്, സ്വർണ്ണമുണ്ട്, ബാങ്കിൽ എത്ര ക്യാഷ് ഉണ്ട്, ഏതൊക്കെ ബാങ്കിൽ അക്കൗണ്ട് ഉണ്ട്, എല്ലാ കാര്യങ്ങളും വരും. ഇത് കണ്ടോ, ഇത്രയധികം കാര്യങ്ങൾ രമ്യ ഹരിദാസിനുണ്ട്. ഇതിപ്പോൾ ഇന്ത്യയിൽ ആരുടെ വേണമെങ്കിൽ പരിശോധിക്കാം. ഇന്ത്യയിൽ ആരുടെ വേണമെങ്കിലും നമ്മൾക്ക് ഈ ഒരു ബയോഡാറ്റ ഈ ആപ്ലിക്കേഷൻ വഴി എടുക്കുന്ന എടുക്കാൻ പറ്റും. ആപ്ലിക്കേഷൻ്റെ പേര് K Y C know your candidate. Play സ്റ്റോറിൽ പോയി കിട്ടും. നമുക്ക് ബാക്ക് അടിക്കാം. ബാക്ക് അടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്താരാണ് നമ്മുടെ രാധേട്ടൻ. രാധേട്ടനെ നോക്കാം. രാധേട്ടൻ വന്നു. അപ്പോൾ മൂപ്പൻ്റെ അത് പ്രസ്, രാധേട്ടനെ പ്രസ് ചെയ്യട്ടെ. അപ്പോൾ മൂപ്പൻ്റെ അഡ്രസ്സ് വന്നു. നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ ഡൗൺലോഡ് ചെയ്യാൻ വരും. എന്നിട്ട് ഓക്കെ കൊടുക്കുക. അതേ സെയിം തന്നെ കൊടുത്തത് ഡൗൺലോഡ് ആയി കഴിഞ്ഞു. മൂപ്പൻ്റെ അതുപോലെ തന്നെ എന്താ മുദ്ര പേപ്പറിൽ ഒപ്പിട്ട രാധേട്ടൻ്റെ ഫോട്ടോയും അതുപോലെ തന്നെ എന്താ ഫുൾ ബാങ്ക് അക്കൗണ്ട് എല്ലാം വരും. അപ്പോൾ നിങ്ങൾക്കറിയില്ലെങ്കിൽ ഇതുപോലെ എടുക്കുക. പ്ലേ സ്റ്റോറിൽ പോയി ആപ്ലിക്കേഷൻ കിട്ടും, ഫ്രീ ആണ്. ഇനി നമുക്ക് നാളെ election ന് പോകുമ്പോൾ ഇന്ന് വൈകുന്നേരം തന്നെ ഒക്കെ ഡീറ്റെയിലൊക്കെ നോക്കുക. ആരൊക്കെ മണ്ഡലത്തിൽ എന്തൊക്കെയുണ്ട്, എത്ര കാശുണ്ട്, എത്ര സ്വത്തുക്കളുണ്ട്, എല്ലാ കാര്യങ്ങളും ഈ ആപ്ലിക്കേഷൻ വഴി അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ഇടുക.